കൊടപ്പനക്കലെ തണലിലിത്തിരി നേരം നിൽക്കാനും കൊടുമ പൊങ്ങണ മനസ്സിൻ ഭാരം ഇറക്കി വെക്കാനും. കൊടപ്പനക്കലെ തണലിലിത്തിരി നേരം നിൽക്കാനും കൊടുമ പൊങ്ങണ മനസ്സിൻ ഭാരം ഇറക്കി വെക്കാനും. കൊതിച്ചു ചെന്നാൽ സൽക്കരിക്കാനാരുമില്ലാതായി, കൊതിച്ചു ചെന്നാൽ സൽക്കരിക്കാനാരുമില്ലാതായി. ഒഴിഞ്ഞ സീറ്റിൽ നോക്കി ജനം തരിച്ചു നിൽക്കയായി, ആ ഒഴിഞ്ഞ സീറ്റിൽ നോക്കി ജനം തരിച്ചു നിൽക്കയായി. കൊടപ്പനക്കല തണലിലിത്തിരി നേരം നിൽക്കാനും കൊടുമ പൊങ്ങണ മനസ്സിൻ ഭാരം ഇറക്കി വെക്കാനും. കൊടുങ്കാറ്റ് പോൽ വന്ന വാർത്ത കേട്ടു ഞെട്ടി കേരളം, നെടുവീർപ്പിൽ മുങ്ങി പൊങ്ങി തേങ്ങിടുന്നു മാനസം. കൊടുങ്കാറ്റ് പോൽ വന്ന വാർത്ത കേട്ടു ഞെട്ടി കേരളം, നെടുവീർപ്പിൽ മുങ്ങി പൊങ്ങി തേങ്ങിടുന്നു മാനസം. SAYYID MUHAMMED ALI SHIHAB THANGAL പോയതാ, സത്യവാർത്ത കേട്ടറിഞ്ഞു നാട്ടിലാകെ മൂകത. SAYYID MUHAMMED ALI SHIHAB THANGAL പോയതാ, സത്യവാർത്ത കേട്ടറിഞ്ഞു നാട്ടിലാകെ മൂകത. കൊടപ്പനക്കലെ തണലിലിത്തിരി നേരം നിൽക്കാനും കൊടുമ പൊങ്ങണ മനസ്സിൻ ഭാരം ഇറക്കി വെക്കാനും. ജാതിയില്ല ഭേദമില്ല ആയിരങ്ങളൊഴുകിയേ, ആദരപ്പൻ പൂമുഖം കാണാൻ തിടുക്കം കൂട്ടിയേ. ജാതിയില്ല ഭേദമില്ല ആയിരങ്ങളൊഴുകിയേ, ആദരപ്പൻ പൂമുഖം കാണാൻ തിടുക്കം കൂട്ടിയേ. ഇല്ല നമ്മോടൊപ്പമില്ല സയ്യിദ് ശിഹാബര് എന്ന നിത്യസത്യമോർത്ത് വീർപ്പടക്കി മനുജര്. ഇല്ല നമ്മോടൊപ്പമില്ല സയ്യിദ് ശിഹാബര് എന്ന നിത്യസത്യമോർത്ത് വീർപ്പടക്കി മനുജര്. കൊടപ്പനക്കല തണലിലിത്തിരി നേരം നിൽക്കാനും കൊടുമ പൊങ്ങണ മനസ്സിൻ ഭാരം ഇറക്കി വെക്കാനും.
നീതിസാരമോതി നോവിൻ വായ്വിൽ തേൻ പുരട്ടുവാൻ, നീറ്റൽ മാറ്റി സ്നേഹതീർത്ഥം തന്ന് തൊട്ടിലാട്ടുവാൻ. നീതിസാരമോതി നോവിൻ വായ്വിൽ തേൻ പുരട്ടുവാൻ, നീറ്റൽ മാറ്റി സ്നേഹതീർത്ഥം തന്ന് തൊട്ടിലാട്ടുവാൻ. വന്ന് ചേരില്ലാഹിനി തല്ലും Shihab Thangal, വാത്സല്യരായി ഓർത്ത് തേടാം മഗ്ഫിറത്ത് ഞങ്ങള്. വന്ന് ചേരില്ലായിനി തല്ലും Shihab Thangal, വാത്സല്യരായി ഓർത്ത് തേടാം മഗ്ഫിറത്ത് ഞങ്ങള്. കൊടപ്പനക്കലെ തണലിലിത്തിരി നേരം നിൽക്കാനും കൊടുമ പൊങ്ങണ മനസ്സിൻ ഭാരം ഇറക്കി വയ്ക്കാനും. കൊടപ്പനക്കലെ തണലിലിത്തിരി നേരം നിൽക്കാനും കൊടുമ പൊങ്ങണ മനസ്സിൻ ഭാരം ഇറക്കി വെക്കാനും. കൊതിച്ചു ചെന്നാൽ സൽക്കരിക്കാനാരുമില്ലാതായി, കൊതിച്ചു ചെന്നാൽ സൽക്കരിക്കാനാരുമില്ലാതായി. ഒഴിഞ്ഞ സീറ്റിൽ നോക്കി ജനം തരിച്ചു നിൽക്കയായി, ആ ഒഴിഞ്ഞ സീറ്റിൽ നോക്കി ജനം തരിച്ചു നിൽക്കയായി. കൊടപ്പനക്കലെ തണലിലിത്തിരി നേരം നിൽക്കാനും കൊടുമ പൊങ്ങണ മനസ്സിൻ ഭാരം ഇറക്കി വെക്കാനും.